ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ വീട് പണിയുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നമ്മൾ ഈ കൊട്ടേഷൻ പണി, അതായത് റേറ്റിന് നമ്മൾ കൊടുത്താലും അല്ല ശമ്പളത്തിന് ചെയ്താലും വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വീടിൻ്റെ മെയിൻ ഒരു കാര്യമാണ് കട്ടളപ്പടി. അതായത് കട്ടള ജനലൊക്കെ നമ്മൾ എടുക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പണി കിട്ടും. കാരണം അതായത് ഇപ്പോൾ ഈ ഒരു സൈറ്റിൽ എടുത്തിരിക്കുന്നത് മുഴുവനും ആഞ്ഞിലിൻ്റെ കട്ടളയാണ്. അത് കണ്ടോ, ഇത് ആഞ്ഞിലിൻ്റെ കട്ടളയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും Like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അടുത്തുള്ള ഫ്രണ്ട്സുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പം ഇതാ ഈ കട്ടള, ഇത് കണ്ടോ, ഈ കട്ടള ഇത് ഫുള്ളും ആഞ്ഞിലിൻ്റെ തടിയാണ്. അപ്പം നമ്മൾ ആഞ്ഞിലിൻ്റെ തടി വെച്ച് കട്ടള എടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ക്ലയൻറ്റ് പോയി എടുക്കാൻ നിൽക്കരുത്. കാരണം ഒന്നെങ്കിൽ ഒരു കാർപ്പൻ്റർ അല്ലെങ്കിൽ വർക്ക് അറിയാവുന്ന ഒരാളെ കൊണ്ടുപോയി വേണം നമ്മൾ. ഇത് റെഡിമെയ്ഡ് കട്ടളയാണ്. റെഡിമെയ്ഡ് കട്ടള എടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്യാപ്പ് കണ്ടോ. കാരണം ഇതിപ്പം കാർപ്പൻ്റർ വന്ന് ആപ്പടിച്ച് നൂത്ത് വെച്ചിരിക്കുകയാണ്. അത്രയ്ക്കും വളവായിരുന്നു ഈ കട്ടളയിലുള്ളത്. കാരണം അത് എങ്ങനെയാണ് ഈ വളവ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഞ്ഞിലിൻ്റെ തടി നല്ല വെള്ളയുള്ള തടിയുണ്ട്, അല്ല നല്ല തടിയുണ്ട്. അപ്പോൾ നല്ല തടിയാകുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പോരെ. ഇതാ ഈ ഒരു ജനലൊക്കെ നല്ല തടിയാണ്. ഈ ഒരു ജനൽ അതായത് അത്യാവശ്യം നല്ല നല്ല, അതായത് വെള്ളയൊന്നുമില്ല, നല്ലൊരു തടിയാണ്. അപ്പോൾ ജനലൊന്നും വലിയ പുളവ് വരത്തില്ല. കാരണം ഈ കമ്പികൾ ഉള്ളതുകൊണ്ട്, കമ്പിയും പട്ടയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പം വരത്തില്ല. പക്ഷെ കട്ടള അങ്ങനെയല്ല. കട്ടളയൊക്കെ തീരെ മോശമായിട്ടുള്ള കട്ടളയാണ്. കാരണം നമ്മളെപ്പോഴും കട്ടള റെഡിമെയ്ഡ് വാങ്ങിക്കാൻ നേരത്ത് ഒരു 3 ഇഞ്ച് കനമെങ്കിലും വേണം. അപ്പോൾ ഈ കട്ടളയുടെ കനം ഞാൻ കാണിച്ചു തരാം. 2 ഇഞ്ച്, അതായത് രണ്ടര ഇഞ്ച് ഇല്ല, കണ്ടോ. അപ്പം ഇങ്ങനെ വളരെ കനം കുറയ്ക്കുന്നത് അവർ ലാഭം നോക്കുന്നതാണ് സംഭവം. കാരണം ഒരു നമുക്ക് മാക്സിമം ഒരു 3 ഇഞ്ച്, ഒരു 3.5 ഇഞ്ചെങ്കിലും നമുക്ക് കട്ടളപ്പടിയുടെ കനം എടുക്കണം. കാരണം ഇതും അതേ സെയിമാണ്, ഇത് എല്ലാം സെയിമാണ്. നമ്മളൊരു 3 ഇഞ്ച്, ഒരു 3 ഇഞ്ചെങ്കിലും ഒരു പടിക്ക് എടുക്കണം. കാരണം അത്യാവശ്യം ഇതിപ്പം ഈ ഒരു കട്ടളയുടെ വില എന്നുള്ളത് 2100 രൂപയാണ് ഈ ഒരു കട്ടളയ്ക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടള 2100 രൂപ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം അതിൻ്റെ ബെൻഡ്. അത് കൊണ്ടുവന്ന് ഇരിക്കുമ്പോൾ അത് ബെൻഡായിപ്പോൾ അവിടെ കടയിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നല്ല കട്ടളയാണെന്ന്. നമ്മളൊരു ക്ലയൻറ്റ് കട്ടളയും ജനലൊക്കെ എടുക്കാൻ പോകുമ്പോൾ അവർക്ക് ഇത് ഓരോരുത്തർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. അതായത് എല്ലാ പണിക്കാർക്കും എല്ലാ വീട്ടുകാർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. കടയിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താ നല്ല രീതിയിൽ ചെയ്യും. നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുവന്ന് 5-6 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വർക്ക് കൊടുക്കുന്നത്. അപ്പം കൊണ്ട് വളയും. വളയുമ്പോൾ നമ്മൾ പണിയുന്ന മേശിരിമാർക്ക് ഒരു പരിധി വരെ ഇത് അടിച്ച് നോക്കാൻ പറ്റുള്ളൂ. കണപ്പൊക്കെ ചിലപ്പോൾ കണപ്പെല്ലാം വ്യത്യാസമായിരിക്കും, എല്ലാത്തിനും വ്യത്യാസമായിരിക്കും. അപ്പം നമുക്കൊരു പരിധി വരെ അടിച്ച് നോക്കാൻ പറ്റും. ബാക്കി ചെയ്യണത് കാർപ്പൻ്ററാണ് വന്ന് ചെയ്യണത്. അവർ ആപ്പ് വെച്ച് അടിച്ച് ഇതാ ഇതുപോലെ. ഇതിപ്പം ഈ ഒരു കട്ടളയൊന്നും വലിയ കുഴപ്പമില്ല. ഈ കട്ടള കണ്ടോ, ആപ്പ് വെച്ച് അടിച്ച് നൂത്ത് അവർ ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പം 2 ഇഞ്ച് കനം, അത് കനം വളരെ കുറവായതുകൊണ്ട് അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കട്ടള ഇല്ലാതാവും. പിന്നെ നമ്മൾ വേറെ പുതിയ കട്ടള വാങ്ങിച്ച് ഈ സൈഡ് മൊത്തം അടിച്ച് പൊട്ടിച്ച് പുതിയ ക്ലാമ്പൊക്കെ വെച്ച് കട്ടള സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നമ്മൾ എപ്പോഴും കട്ടള വാങ്ങിക്കുമ്പോൾ മാക്സിമം ഇവിടെ നിന്ന് ഒരു 3 ഇഞ്ച് കനം വേണം. കാരണം 3 ഇഞ്ച് കനമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കട്ടള നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുള്ളൂ. അതുമല്ലാതെ ക്ലയൻറ്റ് ലാഭം നോക്കി ഒരിക്കലും ക്ലയൻറ്റ് പോയി എടുക്കാൻ നിൽക്കരുത്. ഒരു കാർപ്പൻ്ററിന് ഒരു 10-500 രൂപ കൊടുത്താലും നിങ്ങൾക്ക് നഷ്ടമില്ല. ഒരു കാർപ്പൻ്ററെ കൊണ്ടുപോയി കാർപ്പൻ്റർ നോക്കി സെലക്ട് ചെയ്ത് അവിടെ ഏത് വർക്ക് ആരാണോ കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്നത് ആ പുള്ളിക്കാരനെ കൊണ്ടുപോയി നോക്കി സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല തടി കിട്ടും. കാരണം നമ്മൾ ഈ ലോൺ വീടൊക്കെ വെക്കുമ്പോൾ നമുക്കൊരിക്കലും തടി എടുത്ത് ചെയ്യാൻ പറ്റില്ല. കാരണം തടി എടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും കാണും. പക്ഷേ നമുക്കൊരുപാട് ലേബർ ചാർജ് ആവും. കാരണം ഒരു തടി എടുത്ത് അത് അർപ്പിച്ച് മെല്ലിക്കൊണ്ട് അർപ്പിച്ച് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒരു വീടിൻ്റെ കട്ടളയും ജനലും എല്ലാം കൂടി ചെയ്തു വരുമ്പോൾ മാക്സിമം 1 രൂപയ്ക്ക് അകത്താവും. അപ്പം ലാഭം നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ലോൺ എടുത്ത് കിട്ടുന്നത്. കാരണം തുച്ഛമായ എമൗണ്ടാണ് ലോൺ കിട്ടുന്നത്. 4,50,000 അടുപ്പിച്ച് 5 ലക്ഷം രൂപയ്ക്കാണ് ലോൺ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മാക്സിമം റെഡിമെയ്ഡ് സാധനം എടുക്കാനേ നോക്കുള്ളൂ. അപ്പോൾ ഈ കട്ടളയ്ക്കാണെങ്കിൽ ഈ കട്ടളയ്ക്കൊക്കെ 2100 രൂപയാണ്. ഒരു 3 ഇഞ്ച് കനം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാക്സിമം ഒരു 2600 രൂപയ്ക്കൊക്കെ നമുക്ക് നല്ലൊരു കട്ടള കിട്ടും. നല്ല കട്ടള കഴിഞ്ഞാൽ നല്ല കട, അത് അത്രയ്ക്കും നല്ല കടകളിൽ പോയി എല്ലാം പല ഒരുപാട് നമ്മളെ തിരുവനന്തപുരത്ത് തന്നെ, ഇപ്പം തിരുവനന്തപുരത്തുള്ളവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ ഒരുപാട് കടകളുണ്ട് ഈ റെഡിമെയ്ഡ്. അവിടെ പോകുമ്പോൾ നമ്മൾ ഏത് കടയിൽ പോയാലും ഒരു കാർപ്പൻ്ററെ കൊണ്ടുപോയി വേണം എടുക്കാൻ. ഇങ്ങനെ ഇപ്പോൾ ഇവിടെ താഴത്തത് കാണിച്ചുതരാം. അപ്പോൾ കാർപ്പൻ്ററെ കൊണ്ടുപോയി എടുക്കുമ്പോൾ അവർ നല്ല തടി നോക്കി സെലക്ട് ചെയ്യും. അവർക്കറിയാം. കാരണം ഇത് കണ്ടോ, ഇത് ഈ ചെവറിൽ മുട്ടിയാണ് നിന്നത്, ഇത്രയും അടിച്ചു നോക്ക്. കാരണം അത്രയ്ക്ക് വളമാണ്. ഇത് കിച്ചണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന കട്ടളയാണ്. പിന്നെ ഇത് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് ഇത്തിരി കനമുണ്ട്, ഏകദേശം 3 ഇഞ്ചുണ്ട്. 3 ഇഞ്ച് കട്ടളയാണ്. ശമ്പളോ 3 ഇഞ്ച് വീതി, 3 ഇഞ്ച് വീതിയാണ് അത് അതിൻ്റെ കട്ടളയുടെ വീതി.
അപ്പോൾ മാക്സിമം എല്ലാവരും കട്ടള എടുക്കുമ്പോൾ ഒരു കാർപ്പൻ്ററെ കൊണ്ടുപോയി തന്നെ എടുക്കാൻ നോക്കണം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർഷം തോറും കട്ടള മാറ്റേണ്ടി വരത്തില്ല. ഈ ജനലൊന്നും വളയത്തില്ല. വളയാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പിയും രണ്ട് പട്ടയും വരുമ്പോൾ വളയത്തില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യണം. Okay, thanks for watching. നമ്മൾ പിന്നെ ഒരിക്കലും വീടിൻ്റെ കട്ടളയും ജനലൊക്കെ എടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ലാഭം നോക്കരുത്. മാക്സിമം നല്ല സാധനം തന്നെ എടുക്കാൻ നോക്കണം. കാരണം ഇതെന്ന് പറയുന്നത് നമുക്ക് വർഷം തോറും മാറ്റാൻ പറ്റാത്ത സാധനമാണ്. നമ്മൾ ആദ്യം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എപ്പോഴും അത് ഫിക്സായി തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കട്ടളയും ജനലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പൈസ ഉള്ളവരാണെങ്കിൽ നമുക്ക് തടിയെടുത്ത് അർപ്പിച്ച് ചെയ്യാം. അല്ലാത്തവർ സാധാരണ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരിതുപോലെ ഒരു കാർപ്പൻ്ററിന് ഒരു 500 രൂപ കൊടുത്താലും പ്രശ്നമില്ല. അവരെ കൊണ്ടുപോയി കട്ടളയൊക്കെ നോക്കി ജനലൊക്കെ നോക്കി ഇതുപോലെ കംപ്ലീറ്റ് പ്രൈമറും അടിച്ച് എല്ലാം നോക്കി നമുക്ക് ചെയ്യാം. കാരണം അവർക്കാകുമ്പോൾ അറിയാം നല്ല തടിയാണോ, വെള്ളയുണ്ടോ, ജോയിൻ്റ് ഉണ്ടോ, ഇതെല്ലാം അവർ കറക്റ്റായി നോക്കിയിട്ട് പറയും. അപ്പോൾ മാക്സിമം എല്ലാവരും നല്ല തടി നോക്കിയെടുക്കുക. ഇതുപോലത്തെ അബദ്ധങ്ങൾ ഇനി പറ്റരുത്.